വല്ലപ്പുഴയിൽ വെച്ച് സ്വർണ്ണ വ്യാപാരിയെ ആക്രമിച്ച് 45 ലക്ഷം രൂപ കവർച്ച ചെയ്ത കേസിലെ രണ്ട് പ്രതികൾ കൂടി അറസ്റ്റിൽ. പ്രതികൾ തമിഴ്നാട്ടിലെ ഗുണ്ടാ കൊട്ടേഷൻ സംഘത്തെ അംഗങ്ങളാണ്. ജനുവരി 31-നായിരുന്നു സംഭവം.
ജനുവരി 31-നാണ് കേസിനാസ്പദമായ സംഭവം ഉണ്ടായത്. കോയമ്പത്തൂരിൽ നിന്നും പട്ടാമ്പിയിലേക്ക് കാറിൽ സഞ്ചരിക്കുകയായിരുന്ന കോയമ്പത്തൂർ സ്വദേശിയെ വല്ലപ്പുഴ ചൂരക്കോട് വെച്ച് ഇന്നോവ കാറിലും സിയാസ് കാറിലുമായി വന്ന സംഘം ആക്രമിച്ച് വാഗണർ കാറും 45 ലക്ഷം രൂപയും തട്ടിയെടുക്കുകയായിരുന്നു. തുടർന്ന് അക്രമികൾ വാഗണർ കാർ ഓങ്ങല്ലൂരിൽ ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞു. തുടർന്ന് ശാസ്ത്രീയ തെളിവുകളുടെയും സിസിടിവി ദൃശ്യങ്ങളുടെയും അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് ജോൺസൺ, ശിവ, ഭരത്, ജയൻ, അമൽ ജോസ്, ശ്രീജേഷ്, വിജേഷ് എന്നിവരെ ആദ്യം അറസ്റ്റ് ചെയ്തത്. ഇതിൽ ഒളിവിൽ പോയ മറ്റ് രണ്ട് പ്രതികളാണ് ഇപ്പോൾ പിടിയിലായത്. തമിഴ്നാട് സ്വദേശികളായ 23-കാരൻ ദിനേശ് കുമാർ, 25-കാരൻ അജിത് എന്നിവരാണ് കഴിഞ്ഞ ദിവസം തമിഴ്നാട്ടിലെ നാമക്കലിൽ നിന്നും പിടിയിലായത്. അറസ്റ്റിലായ പ്രതികൾ തമിഴ്നാട്ടിലെ ഗുണ്ട കൊട്ടേഷൻ സംഘത്തിലെ അംഗങ്ങളാണെന്ന് പോലീസ് വ്യക്തമാക്കി. കേസിൽ ഇനിയും പ്രതികൾ പിടിയിലാവാനുണ്ടെന്നും മറ്റ് പ്രതികൾക്ക് വേണ്ടിയുള്ള അന്വേഷണം ഊർജിതമാക്കിയതായും പട്ടാമ്പി പോലീസ് അറിയിച്ചു. ഇൻസ്പെക്ടർ പി കെ പത്മരാജന്റെ നേതൃത്വത്തിൽ സബ് ഇൻസ്പെക്ടർമാരായ കെ മണികണ്ഠൻ, കെ മധുസൂദനൻ, എസ്സിപിഒ സന്ദീപ്, സിപിഒമാരായ ആർ മിജേഷ്, ബി ദിനേശ് എന്നിവരടങ്ങിയ പ്രത്യേക സംഘമാണ് കേസന്വേഷണം നടത്തിയത്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.